ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോയാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Welcome to Vloggified by Sachu. ഇന്ന് നമ്മളുടെ ആദ്യ വീഡിയോ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫിഷായ ഓസ്കാർ ഫിഷുകളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓസ്കാർ ഫിഷുകളുടെ സ്വദേശം എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കയിലെ ആമസോൺ നദീതടങ്ങളിലാണ്. പ്രത്യേകിച്ച് ഇവ ബ്രസീൽ, പെറു, കൊളംബിയ, വെനസ്വേല എന്നിവിടങ്ങളിലെ ചെറു അരുവികളിലും സമീപ പ്രദേശത്തുമായി കാണപ്പെടുന്നവയാണ്. ഇവയ്ക്ക് 10 മുതൽ 20 വർഷം വരെ ആയുസ്സും 10 മുതൽ 12 ഇഞ്ച് അഥവാ 25 മുതൽ 30 സെൻറ്റിമീറ്റർ നീളവും വരാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇവ നമ്മുടെ അക്വേറിയം കണ്ടീഷനിൽ വരുമ്പോഴേക്കും അവയുടെ പ്രായപരിധി 10 വർഷമായി ചുരുങ്ങുന്നു. ഇനി അവയുടെ ആഹാരരീതി പരിശോധിക്കുമ്പോൾ ഇവ ഒമ്നിവോറസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവയായതുകൊണ്ട് തന്നെ ഇവ സസ്യാഹാരവും മാംസാഹാരവും കഴിക്കും. എന്നാൽ ഇവയ്ക്ക് കൂടുതൽ പ്രിയം മാംസാഹാരത്തോടായിരിക്കും. ഇനി ഇവയെ അക്വേറിയം ഹോബിയിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് വരാം. ഇവയെ ഏകദേശം 96 വർഷങ്ങൾക്ക് മുൻപ് 1929 മുതലാണ് നമ്മുടെ അക്വേറിയം ഹോബിയുടെ ഭാഗമായി തീരുന്നത്. അന്നു മുതൽ ഇന്നുവരെയും ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു ആരാധക സമൂഹം സൃഷ്ടിക്കാൻ ഇവയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ സ്വഭാവ സവിശേഷതകൾ കൊണ്ട് മാത്രമാണ്. റിവർ ഡോഗ് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന ഇവ തൻ്റെ ഓണറുമായി വല്ലാത്ത ഒരു അടുപ്പം കാത്തുസൂക്ഷിക്കുന്നവയാണ്. എന്നാൽ ഇവ വളരെ പാവമാണെന്ന് കണക്കാക്കേണ്ടതില്ല. വളരെയധികം ആക്രമണ സ്വഭാവവും ഇവയ്ക്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഇവയുടെ ബ്രീഡിംഗ് സമയത്ത് സിക്ലിഡ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇവ തൻ്റെ കുഞ്ഞുങ്ങളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. സാധാരണയായി അക്വേറിയം ഹോബിയിൽ ഇവ fire red oscar, tiger oscar, copper oscar, black gold oscar, albino tiger oscar, lemon oscar അഥവാ യെല്ലോ ഓസ്കാർ എന്നീ 6 നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇവയിൽ തന്നെ black tiger oscar, copper oscar ഇവ രണ്ടിനുമാണ് ആക്രമണ സ്വഭാവം കൂടുതലായി കണ്ടുവരുന്നത്. കൂടാതെ ഇവയുടെ രൂപത്തിൽ തന്നെ രണ്ട് രീതിയിലുള്ള മ്യൂട്ടേഷൻസ് മാൻമെയ്ഡായി തന്നെ വരുത്തിയിട്ടുണ്ട്. അവ short body oscar, veil tail oscar എന്നിവയാണ്. ഇനി ഇവയുടെ വാട്ടർ കണ്ടീഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഒരു അഡൽട്ട് ഓസ്കാറിന് 55 ഗാലൻ മുതൽ 75 ഗാലൻ ടാങ്ക് വേണം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അതായത് 200 ലിറ്റർ മുതൽ 280 ലിറ്റർ അതിൽ ഉൾക്കൊള്ളണമെന്ന് സാരം. കൂടാതെ ഇവയുടെ ടാങ്ക് മേറ്റ്സ് ചൂസ് ചെയ്യുമ്പോൾ ഇവ സിക്ലിഡ് ഫാമിലി ആയതുകൊണ്ട് തന്നെ കഴിവതും അവയുടെ ഇനത്തിൽപ്പെട്ടവയെ തന്നെ കൂടെ ഇടുവാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് severum, green terror, jaguar cichlid, silver dollar, plecos, കൂടാതെ പീകോക്ക് ബാസ്, അരോണ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.